മാഫിയകളുടെ പിടിയിൽ നിന്ന് പോലീസിനെ മോചിപ്പിച്ച് സാധാരണ ജനങ്ങൾക്ക് നീതി കിട്ടാനുള്ള അവസരം സൃഷ്ടിക്കണമെന്ന് ഡി കെ ടി എഫ് ജില്ലാ പ്രസിഡന്റ് കെ വി ഉണ്ണികൃഷ്ണൻ ആവശ്യപ്പെട്ടു കുറ്റിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി വലിയകുന്നിൽ നടത്തിയ പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം ആഭ്യന്തര വകുപ്പിനെ ക്രിമിനൽ വൽക്കരണത്തിൽ നിന്ന് മോചിപ്പിക്കണമെന്നും തൃശൂർ പൂരം അലങ്കൂലമാക്കിയ ഗൂഢാലോചനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു ബി ജെ പിക്ക് കൊടുക്കുന്നതിനു വേണ്ടി ഗോപി ജയിക്കുന്നതിനു വേണ്ടി എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തുകൊണ്ട് അട്ടിമറിച്ച് കേരളത്തിലെയും ലോകത്തെമ്പാടുമുള്ള മലയാളികളുടെയും അതുപോലെ തന്നെ വിദേശികളുടെയും ഒരു വർഷത്തെ ആഘോഷമായ തീമർത്താടുന്ന കേരളത്തിലെ സാധാരണക്കാരും സാധാരണ ജനങ്ങളുമൊക്കെ ഒക്കെ ആഘോഷിക്കുന്ന തൃശൂർ പൂരം

പിന്നീട് നിലമ്പൂർ മത്സരിപ്പിച്ചു വിജയിപ്പി വിജയിച്ചു രണ്ടാം തവണയും വിജയിച്ചു എൽ ഡി ഒ സ്വതന്ത്ര സ്ഥാനാർത്ഥി അദ്ദേഹമാണ് ഇന്ന് ഈ കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്ന തരത്തിൽ മുഖ്യമന്ത്രിക്കെതിരെയും എ ഡി പി എതിരെയും പരസ്യമായി പരസ്യമായി പത്രസമ്മേളനം നടത്തിക്കൊണ്ട് വെല്ലുവിളി നടത്തിയത് പിന്നീട് പറഞ്ഞതാരാ നാല് തവണ നമ്മുടെ നാട്ടുകാരനായ ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസ് ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ മഠത്തിൽ ശ്രീകുമാർ പി അബ്ദുറഹ്മാൻ കെ ടി സിദ്ദിഖ് കെ മുരളീധരൻ കെ പി നാരായണൻ മാസ്റ്റർ എം ടി അസീസ് പി സുരേഷ് പി രാജൻ നായർ പി മൊയ്തു മാസ്റ്റർ കെ കെ മോഹനകൃഷ്ണൻ യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് നൌഫൽ പാലാറ ശബാബ് വക്കരത്ത് ശരത് മേനോക്കി ടി പി അബ്ദുളക്കുട്ടി അസറുദ്ദീൻ വളാഞ്ചേരി തുടങ്ങിയവർ പ്രസംഗിച്ചു ന്യൂസ് ഡെസ്ക് പൊളാഞ്ചേരി ഓൺലൈൻ